ഫിനിഷിംഗ് പോയിന്റിൽ രണ്ട് വള്ളം ഒരുപോലെ പോയി. കാട്ടിത്തെക്കേതിലും പിന്നെ ഏതായിരുന്നു? ചമ്പക്കരയോ? ചമ്പക്കുളം. ഇത് രണ്ട് വള്ളം കൂടെ പോവാ. അന്നേരം ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു, ഇതിൻ്റെ അകത്ത് ഏതാ? നീ ജയിക്കാനൊരു സാധ്യതയില്ല, പക്ഷെ നിന്റെ വള്ളത്തെ എൻ്റെ ദൈവം വലിച്ചു കയറ്റുമെന്ന് പറഞ്ഞു. കാരണം തിനുച്ചാനെ ഞാൻ കാണുന്ന അവിടെ അടുക്ക നിൽക്കുന്നത്.
സ്നാനപ്പെടുത്തിയതാ.
തിനുച്ചാനാന്നോ? തിനുച്ചാൻ അതിനോടടുക്ക തൊട്ടടുക്ക നിൽക്കുന്നു. Okay, done. പത്രാഴ്ച മുഴുവൻ അച്ചാനെ കിട്ടുകയും ചെയ്യുമല്ലോ. അണ്ണാ അമ്മാമ്മ ഇങ്ങ് എഴുന്നേറ്റ് ഒന്ന് അറിയിക്കാം. അമ്മാമ്മയുടെ പേരെങ്ങനെ? ആ നിങ്ങളോട് ഞാൻ ചോദിച്ചു, അമ്മാമ്മയുടെ പേരെങ്ങനെ? തിരുവല്ല.
ലത, സോജു, രണ്ടുപേരുണ്ട്, ലതയും സോജു.
ആ സോ എസ് അവിടെ വരി. പ്രാർത്ഥിച്ചോണം. ഇനി നമുക്ക് കൃപയിലേക്ക് കടക്കേണ്ടതാ. കൃപയെ കിടന്നാലേ കലത്തിലെ മാവ് തീരാതിരിക്കത്തുള്ളൂ. നോക്കട്ടെ എത്ര പേർക്ക് പോകാൻ കഴിയുമെന്ന് എനിക്കൊന്ന് നോക്കട്ടെ. ഞാനിവിടെ നിൽക്കുമ്പോഴെല്ലാം പരിശുദ്ധാത്മാവ് എന്നെ കാണിച്ചത് ഭയങ്കര വിഷമത്തിന്റെ നടുക്കാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. ഭയങ്കര വിഷമത്തിന്റെ നടുക്ക്. ആണോ? ആണോ?
ആന്നു.
അതെ അതെ.
അതെ,
നല്ല സങ്കടത്തിൻ്റെ പുറത്ത് വന്ന് നിൽക്കുക. ഇവിടെ നിൽക്കുമ്പോഴെല്ലാം പരിശുദ്ധാത്മാവ് എന്നെ രാവിലെ കയറി വന്നപ്പോൾ മുതലേ ഞാൻ പേര് ചോദിച്ചപ്പോൾ എന്നോട് റോമനെ എന്നാന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ കണ്ടത് മേരി എന്നാ. അമ്മാമ്മയുടെ പേരെന്തുവാ?
ഓമനേന്നുണ്ട് മേരിന്നുണ്ട്.
മേരി ഏത് പേരാ?
ഒഫീഷ്യലാ.
ആ, അങ്ങനെ വഴിക്കുവാ. മേരി എന്നൊരു പേര് ഞാൻ കണ്ടു. പരിശുദ്ധാത്മാവ് എന്നെ കാണിച്ചത് നിന്റെ തലമുറയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നൊരു കുരുക്കിനെ ദൈവം ഇന്ന് പൊട്ടിക്കാൻ പോവാന്ന് പറയാൻ പറഞ്ഞു. സീറോയിൽ നിന്ന് ദൈവം എഴുന്നേൽപ്പിക്കാൻ പോവാ. ഇന്ന് എഴുന്നേക്കുന്ന ദിവസമാ. വെള്ളക്കെട്ടുകളും പാടങ്ങളും നിറഞ്ഞൊരു ഏറിയ കർത്താവിനെ കാണിക്കുന്നു.
അതെ അതെ അതെ.
ആണ്, വെള്ളക്കെട്ടുകളും പാടങ്ങളും ഇങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നൊരു ഏറിയ ആണോ?
ആന്നു
ആണോ? അതിൽ പരിശുദ്ധാത്മാവ് എന്നെ കാണിക്കുന്ന നല്ല വീതിയുള്ള ഒരു റോഡ് കർത്താവ് എന്നെ കാണിക്കുന്നു.
ആന്നു.
ആണോ? വീതിയുള്ള ആ സ്ഥലത്തിന്റെ പേര് ഒരു വള്ളത്തിന്റെ പേരാ. ഞാൻ വള്ളം കളിക്ക് കണ്ടിട്ടുള്ള ഒരു സ്ഥലത്തിന്റെ പേരാ. എന്തോ സ്ഥലത്തിന്റെ പേര്?
കാരിച്ചാൽ.
കാരിച്ചാൽ ചുണ്ടൻ വള്ളം. നിങ്ങൾ ഏതേലായിരുന്നു? കാരിച്ചാലയിലായിരുന്നു? ഏതാ? അടുത്ത പ്രാവശ്യം നിങ്ങളാണല്ലോ എടുക്കാൻ പോകുന്നത്. എന്തോ വേണം? പണ്ട് പുള്ളി എടുത്തതാ, അറിയാവോ ചരിത്രം? പണ്ട് പുള്ളി ഇവിടെ ഒരു പ്രാർത്ഥനാ വിഷയമായിട്ട് വന്നു. ഒരാളെ കൊണ്ടുവന്ന് എൻ്റെ കൈ പിടിച്ച് കരഞ്ഞു. അന്നേരം നമ്മുടെ പഴയ ഷർട്ട് ഈ ചർച്ച, പാസ്റ്റർ എനിക്ക് ഇത്തവണ ജയിക്കണം. അതിൻ്റെ പേരെന്തോ തച്ചിക്കാട് കാട്ടിത്തെക്കേതിൽ നിന്ന് പേരുള്ള ഒരു വള്ളം അതുമായിട്ട് വന്നു. പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞൊരു കാര്യം ഇങ്ങനെയാണ്, നീ ജയിക്കാനൊരു സാധ്യതയില്ല, പക്ഷെ നിന്റെ വള്ളത്തെ എൻ്റെ ദൈവം വലിച്ചു കയറ്റുമെന്ന് പറഞ്ഞു. നെഹ്റു ട്രോഫി അല്ലായിരുന്നോ?
അതെ അതെ,
അതെ, 2021 21 21 അല്ല, 22, 2022 പ്രാർത്ഥിച്ചു, എല്ലാം കഴിഞ്ഞു.
21. 20.
ഞാൻ നിരവരില്ല താമസിക്കുന്നത്. ഭയങ്കര വള്ളംകളി നടന്നുകൊണ്ടിരിക്കുക. ഊത് പറയുകയും ചെയ്തു, ടി വിക്കകത്ത് വള്ളംകളി നടക്കുന്നു, നമുക്കാണെങ്കിൽ ഓൺലൈനും ഇല്ല. ഞാനാകെ ഭയങ്കര. അതിനുശേഷമാണ് ഞാൻ ഈ ഒരു സംഭവത്തിന് ശേഷമാണ് ഞാൻ ആരെയും ചർച്ചിൽ പേഴ്സണലായിട്ട് പ്രാർത്ഥിക്കാൻ വിളിക്കത്തില്ല എന്ന് തീരുമാനിച്ചത്. അതിന് ശേഷമാണ്. അതുവരെ പേഴ്സണലായിട്ട് ആൾക്കാർക്ക് ഇവിടെ വരാൻ വന്ന് പ്രാർത്ഥിക്കാനുള്ള അനുവാദം ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് മുതൽ ഞാനത് എന്തോ ചെയ്തു, എന്നേക്കുമായിട്ട് സ്റ്റോപ്പ് ചെയ്തു. ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ വണ്ടി കഴുകിക്കൊണ്ടിരിക്കുക. ഞായറാഴ്ച ചെന്നേച്ച് അന്ന് ഇത്രയും ജനം കുഞ്ഞുടിയാരില്ലേ അന്നേരം ഉണ്ട്. ആ വണ്ടി ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുക. അകത്ത് സിനിയും പിള്ളേരും അമ്മയെല്ലാം കൂടെ ഈ ടി വിയും കണ്ടുകൊണ്ടിരിക്കുക. ദൂത് കിടക്കുകയല്ലേ. ഈ വണ്ടി കഴുകിക്കൊടുത്തപ്പോൾ ഫൈനലായപ്പോൾ എൻ്റെ അകത്തൊരു തികപ്പ്, കർത്താവേ തെറ്റുമോ അതോ എനിക്ക്? കർത്താവ് എന്നോട് നീ പ്രവചിച്ചാൽ ഞാൻ തെറ്റിക്കത്തില്ല. ശരി, അകത്ത് കിടന്നിങ്ങനെ തിളക്കി മറിഞ്ഞുകൊണ്ടിരിക്കുക. ഇച്ചിരി കഴിഞ്ഞപ്പോണ്ട ഫിനിഷിംഗ് പോയിന്റിൽ രണ്ട് വള്ളം ഒരുപോലെ പോയി. കാട്ടിത്തെക്കേതിലും പിന്നെ ഏതായിരുന്നു? ചമ്പക്കരയോ?
ചമ്പക്കുളം.
ചമ്പക്കുളം. ഇത് രണ്ട് വള്ളം കൂടെ പോവാ. അന്നേരം ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു, ഇതിൻ്റെ അകത്ത് ഏതാ? പക്ഷെ പിറ്റേ ദിവസം വാർത്ത കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. ഫോട്ടോ ഫിനിഷിങ്ങിൽ കാട്ടിത്തെക്കേതിൽ ജയിച്ചു കയറിയത്.
അങ്ങനല്ലേ?
അതെ, അങ്ങനെ.
ഫോട്ടോ ഫിനിഷിങ്ങിൽ ജയിച്ചു കയറുകയായിരുന്നു എന്ന് പറഞ്ഞാൽ അവസാന നിമിഷം എന്റെ കർത്താവ് അതിനെ അടയാളമായിട്ട് വലിച്ചു കയറ്റി. പ്രവചിച്ചാൽ പ്രവചിച്ചതായി ഇവിടെ. ഹല്ലേലൂയ. അങ്ങനെ ഒരു സംഭവം എൻ്റെ ലൈഫിൽ നടന്നു. ഞാൻ അതിനുശേഷം അയാളോട് ആകുന്ന പറഞ്ഞു, ഒന്ന് ഈ ട്രോഫിയുമായിട്ട് ഇവിടെ വരെ ഒന്ന് വരാമോ എന്ന് ചോദിച്ചു. ഇവിടെ വരെ ഒന്ന് വരാമോ, എന്നെ ഒന്ന് കാണിക്കാമോ, ഓൺലൈൻ വഴി ഒന്ന് കാണിക്കാമോ ട്രോഫി. ഫെബിനായിരുന്നു അന്നേരം ഓൺലൈൻ ചെയ്തേ? ഫെബിനല്ലേ ചെയ്തേ? നിങ്ങളല്ലേ ചെയ്ത ഓൺലൈൻ ആ സമയത്ത് 2022 നമ്മുടെ ഈ ചർച്ചിൻ്റെ അകത്ത്? അതെ, ഫെബിൻ തന്നെ ഓൺലൈൻ ചെയ്യുന്നത്. ചെയ്യാമോ ഒന്നുമില്ല. ആള് ഇപ്പൊ വരാം പിന്നെ വരാമെന്ന് പറഞ്ഞ് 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 എനിക്കും അങ്ങ് മാനസികമായിട്ട് ഭയങ്കര വിഷമം തോന്നിപ്പോയി. കാരണം ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തി കാണാൻ, അന്നേരം ഞാൻ ചന്ദ്രുവായിരുന്നു, ഇച്ചിരി പൊങ്ങനായിരുന്നു. അന്നേരം ഈ പ്രവൃത്തി കാണാൻ എൻ്റെ മനസ്സിലങ്ങ് തിളപ്പും. ഞാൻ ആദ്യമായിട്ട് പ്രവചിച്ച കാര്യം നടക്കുമല്ലേ, നമ്മുടെ അകത്ത് ഉത്സാഹം. ഞാൻ അവസാനം സഹി കെട്ടിട്ട് ഞാൻ ഈ റീച്ചാണ്ട് പറഞ്ഞു, ഇനി ആ വള്ളം ഇറക്കത്തില്ലെന്ന് പറഞ്ഞു. ഇനി എന്നിട്ട് എന്താ വള്ളം എന്ത് ചെയ്യേ,
ജയിക്കത്തില്ലെന്ന് പറഞ്ഞ് ഇതുവരെ വള്ളം ജയിച്ചിട്ടില്ല.
ഇതേവരെ ജയിച്ചിട്ട് ഇനി അത് ജയിക്കത്തില്ലെന്ന് പറഞ്ഞു. ദൈവത്തിന്റെ പ്രവൃത്തി അതെൻ്റെ ജീവിതത്തിൽ നടന്ന ഏറ്റവും വലിയ സംഭവമാണ് അത്. ഹല്ലേലൂയ. ഇന്ന് ഇതിൻ്റെ അകത്തൊന്നും അഭിമാനത്തോടുകൂടി തന്നെ ഞാനത് പറയാം. എൻ്റെ ലൈഫ് നമ്മൾ പ്രവചിച്ചാൽ ദൈവം അത് നടപ്പാക്കും എന്ന് പറഞ്ഞതുപോലെ നിങ്ങളുടെ കുടുംബത്തിന്റെ സ്ഥിതി തന്നെ ദൈവം ഇന്ന് മാറ്റാനായി പോവാ. കർത്താവ് എന്നെ കാണിക്കുന്നു, നിങ്ങളുടെ കുടുംബത്തിന്റെ അകത്ത് ഭയങ്കര തകർച്ച നിൽക്കുന്ന കാഴ്ച കർത്താവ് എന്നെ കാണിക്കുന്നു.
ആന്നോ.
ഭയങ്കര തകർച്ചയാ. ഞാൻ ഈ കണ്ട വീതിയുള്ള റോഡ്, ഞാൻ എന്തോ വീട്ടുപേര് പറഞ്ഞേ, അല്ല സ്ഥലം, കാരിച്ചാൽ, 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 കാരിച്ചാൽ.
കാരിച്ചാൽ.
ഈ കാരിച്ചാൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എനിക്ക് ആ സ്ഥലം, നമ്മളാരെങ്കിലും അതുവഴി പോയിട്ടുണ്ടോ? കാരിച്ചാൽ വഴി ഞാൻ പോയിട്ടുണ്ടോ ആ സ്ഥലം വഴി? ഞാൻ ചോദിച്ചോട്ടെ, എനിക്കിപ്പോഴും കരുവാറ്റയ്ക്കടുത്താണോ ഈ കാരിച്ചാൽ? ഒരു വലിയ പാലം കയറി ഇറങ്ങുന്ന സ്ഥലമാണോ?
കാരിച്ചാപ്പാലമാ.
എന്നെ കർത്താവ് ഒരു വലിയൊരു പാലമാണ് കാണിക്കുന്നത്, ഇങ്ങനെ ഇറങ്ങുന്ന ഒരു പാലം ആണോ?
ആന്നോ ആന്നോ.
ആണ്, ഇങ്ങനെ ഇറങ്ങുന്ന. ഞാൻ ഇന്ന് നിങ്ങളുടെ സ്ഥിതി മാറ്റാൻ പോവാ. ഷിനു എന്നൊരു പേര് കാണിക്കുന്നു, ആരാ അത്?
മോന.
അവന്റെ സ്ഥിതി ഇന്ന് മാറും.
പോകാം, വീട്ടിലോട്ട് പോകാം, വരട്ടെ,
പോകാം. ആ,
ഉറപ്പിച്ചോ?
ഉറപ്പിച്ചു.
പിന്നെ വീട്ടിൽ വരാൻ വിളിക്കരുത്. ഒരു 2 നില വീട്ടിലോട്ട് നമുക്ക് പോകാം.
രണ്ട് നിലയാ.
ആ മാമ, ഞാൻ കാണുന്നൊരു കാഴ്ച പറയാം. ഞാൻ 2 വശവും, ഒരു വലതുവശത്ത് കണ്ടവും ഇടതുവശത്ത് തെങ്ങും തോപ്പ് പോലുള്ള ഒരു സ്ഥലം
ആന്നോ ആന്നോ.
കയറി ഇറങ്ങിയാണ് ഞാൻ വരുന്നത്. ഇവരുടെ വീടറിയാവോ? അറിയത്തില്ല. ഞാൻ ഈ വലിയ പാലം പറഞ്ഞെങ്കിലും അത് കഴിഞ്ഞ് ഞാനൊരു കലുങ്ക് കാണിക്കുന്നത് എന്നെ കർത്താവ്. കലുങ്ക് ചെറിയൊരു പാലം, എന്താ എന്നെ പറയുന്നേ?
ആദ്യം കണ്ടത് വീയപുരം പാലം, രണ്ടാമത് കണ്ടത് കാരിച്ചാ പാലം.
അങ്ങനാണോ?
ആ, വീയപുരമാ വലിയ പാലം.
Okay, done. വലിയൊരു പാലം ആദ്യം കാണും, വലിയൊരു പാലം, അതിങ്ങനെ ഇങ്ങനെ നിൽക്കുന്നൊരു സാധനം.
ആ, വലിയ വലിയ പാലമാണ്. അടുത്തത് കാരിച്ചാല, പായിപ്പാട് വള്ളംകളി നടക്കുന്നിടം.
അടുത്തത് കാര്യം, ഓ ഇങ്ങനെയൊക്കെ പറഞ്ഞ വലിയ എന്നെ കർത്താവ് കാണിക്കുന്ന മാമ, ഈ 2 പാലം കയറി ഇറങ്ങി ഞാനിപ്പം നിൽക്കുന്നത് ചെറിയ ഒരു കവലയൊക്കെയാണ് നിൽക്കുന്നത്.
ആന്നോ?
ചെറിയൊരു കവല. ഇടത്തോട്ടും വഴിയുണ്ട്, വലത്തോട്ടും വഴിയുണ്ട്. ഇടത്തോട്ട് കിടക്കുന്ന വഴി വലിയ വീതിയുള്ള വഴിയല്ല, അല്ല.
അല്ല അല്ല.
വലത്തോട്ട് കിടക്കുന്ന വഴി അങ്ങനെ വലിയ വീതി എന്ന് പറയുമ്പോൾ ടിപ്പറൊക്കെ കയറി പോകുന്നൊരു വഴിയാണത്.
ഓക്കെ.
പക്ഷെ ജനമെല്ലാം തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നൊരു സ്ഥലമായത്.
ആന്നോ
അങ്ങനൊരു സ്ഥലമാണ് ഞാൻ കാണുന്നത്.
ആന്നോ.
ഇവിടുന്ന് എങ്ങോട്ടാണ് ഞാൻ പറഞ്ഞത്? വലത്തെ വഴിയിലേക്കാണോ ഞാൻ വരേണ്ടത്, അതോ ഇടത്തെ വഴിക്കാണോ?
ഇടത്തെ വഴിയിലും.
ഇടത്തെ വഴിയിലോട്ടാണ് വരേണ്ടത്.
ആ, അല്ലല്ല, വലത്തെ വഴി, വലത്തെ വഴിയെ.
വലത്തെ വഴിയല്ലേ അമ്മാവ? വലത്തോട്ടല്ലേ വരേണ്ടത്, ഇടത്തോട്ടല്ലല്ലോ, വലത്തോട്ടല്ലേ വരേണ്ടത്.
അല്ല,
ഈ വലത്തെ വഴിക്കൊരു 100 മീറ്റർ പോയിട്ട് കാണുന്ന വീടാണോ നിങ്ങളുടെ വീട്?
അതെ,
രണ്ട് രണ്ട് നിലയാണ് ഞാൻ അവിടെ കാണുന്നത്.
ഉണ്ട്. ആദ്യം ഒരു രണ്ട് നിലയുണ്ട്, പിന്നെ ഒരു രണ്ട് നില.
പിന്നെ ഒരു 2 നിലയുണ്ട്. രണ്ട് രണ്ട് നിലയാണ് കാണുന്നത്. ഇതിൽ ഈ രണ്ടാമത് കാണുന്ന വീടാണോ നിങ്ങളുടെ വീട്?
അല്ല, ഇച്ചിരൂടെ മുന്നോട്ട് പോകുമ്പോൾ
പിന്നെ മുന്നോട്ട് പോകണം, ഇനിയും വരണം ഞാൻ. ഓക്കെ, രണ്ടും രണ്ട് നില അടുപ്പിച്ച് ഇടതുവശത്ത് രണ്ട് രണ്ട് നില ഞാൻ കാണുന്നു.
അടുത്ത വശത്ത് രണ്ട് നിലയുണ്ട്.
ഓക്കെ, അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ മുന്നോട്ട് പോവാ. ഇങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ ചെറിയ വീടുകളൊക്കെയാണ് കാണുന്നത്. ചെറിയ വീടുകളൊക്കെയാണ് വലതുവശത്തൊക്കെ കാണുന്നത്.
ആന്നോ ആന്നോ.
ചെറിയ വീടുകൾ കാണുന്ന, ഒരു വാഴത്തോപ്പയൊക്കെ ഇട്ടേക്കുന്നൊക്കെ കാണുന്ന എനിക്ക് ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അതൊക്കെ കണ്ടുകൊണ്ടാണ് ഞാൻ പോകുന്നത്. ഈ വേലി എന്നൊക്കെ തടി കൊണ്ടുള്ള വേലിയൊക്കെ, ഈ എന്തോ എന്നെ പറയുന്നത്, ശേ മറ്റേ വേലിപ്പത്തലോ എന്തോടെ ഈ പറയുന്നത്, ഈ കപ്പ കൊണ്ടൊക്കെ ഉള്ള വേലി ഉണ്ടാക്കുമല്ലോ, അങ്ങനെ ഒരു വീടിന്റെ മുന്നിൽ കൂടെ ഞാൻ പോകുന്നത്.
ആ ആ ഒരു വീടിൻ്റെ മുന്നേ കൂടെ വരണ്ടിയേ.
ഈ ഒരു കപ്പ കൊണ്ടൊക്കെ ഉണ്ടാക്കി എന്തോടെ ഇത്രയുള്ള തടി കൊണ്ടൊക്കെ വേലി ഇങ്ങനെ. ആ ഓ ഞാൻ അതെല്ലാം കഴിത് അതിൻ്റെ ഇടയ്ക്കൂടൊക്കെയാണ് കമ്പി ഇട്ടേക്കുന്നത്. അതിലൊക്കെ എന്തൊക്കെ വള്ളിയൊക്കെ പടർന്ന് കിടക്കുന്ന ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ഞാൻ അതിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. വള്ളിയൊക്കെ ഇവിടുന്ന് എങ്ങോട്ട് പോകണം?
ഇച്ചിരി മുന്നോട്ട് പോയാൽ മതി, ഇച്ചിരി മുന്നോട്ട് പോയാൽ മതി.
വീണ്ടും മുന്നോട്ട് വരണം. ഇച്ചിരി മുന്നോട്ട് പോയി ഇവിടുന്ന് നോക്കിയാൽ നിങ്ങളുടെ വീട് കാണാം അല്ലേ?
കാണാം.
ഏതാ വലതുവശത്തിരിക്കുന്ന വീടാണോ?
വലതുവശത്തിരിക്കുന്ന രണ്ട്.
ആ വീട് അതാ രണ്ട് നില, അതാണോ നിങ്ങളുടെ വീട്?
ആ ആ ആ
ഞാനതാ കാണുന്നത്. വലതുവശത്ത് ഈ ഓറഞ്ച് പോലത്തെ പെയിന്റ് അടിച്ചിരിക്കുന്ന വീടാണോ?
അതെ അതെ അതെ, ഓറഞ്ച് ഓറഞ്ച്.
ആ വീടാണോ നിങ്ങളുടെ വീട്?
അതെ.
ഈ ഗേറ്റിൽ എന്തോ കിഴക്കേലെന്നോ എന്തോ ഗേറ്റിൽ എഴുതി
ഇല്ല, അതിലൊന്നും ഒന്നും എഴുതിയിട്ടില്ല.
ഇല്ലേ? അയ്യോ, അപ്പൊ ഞാൻ ആരുടെ ഗേറ്റിന്റെ മുന്നിലാണ് നിൽക്കുന്നത്? ഇപ്പുറത്തെ വീടിന്റെയാ?
ഓറഞ്ച് പോലുള്ളതിൻ്റെ ഇച്ചിരി കൂടെ മുന്നോട്ട് പോകണമെന്ന്,
ആ ഓറഞ്ച് പോലെ ഇങ്ങനെ മുന്നേ പോണോ?
ഇച്ചിരി മുന്നോട്ട് പോകണം.
ഹോ, എന്നാ പറയണ്ടേ. ഓറഞ്ച് പോലെ പെയിന്റ് അടിച്ച വീടിന്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്.
ആ
അതിൽ ഗേറ്റിൽ കിഴക്കേതിൽ നിന്നെങ്ങാണ്ട് എഴുതിയിട്ടുണ്ട്. ആ ഗേറ്റിൽ
ആ കിഴക്കേതിൽ നിന്നാണ് തോന്നുന്നു.
കിഴക്കേതിൽ ആ അങ്ങനെ കാണിക്കുന്നു.
ആന്ന് തോന്നുന്നു.
വീണ്ടും മുന്നോട്ട് വരണം.
വീണ്ടും ഇച്ചിരി കൂടെ മുന്നോട്ട് വരണം.
ഇച്ചോട് മുന്നോട്ട് വന്ന് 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 ഇടതുവശത്ത് കാണുന്ന വീടാണോ?
ആണ് ഇടതുവശത്ത് കാണുന്ന അല്ല, വലതുവശത്ത് കാണുന്ന വീടാ.
ആണോ? ഓ അമ്മജി തെറ്റിക്കല്ലേ. ഇടതുവശത്ത് ഒരു വീടുണ്ട്, ഒരു ഇളം മഞ്ഞ കളറുള്ള അടിച്ച ഒരു വീടുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അതിന്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന വീട്.
ഓപ്പോസിറ്റ് കാണുന്ന
ഓക്കെ, ഇതൊരു
വീടുണ്ട്. അതിന് തൊട്ട് മുന്നിൽ രണ്ട് നിലയിൽ ഒരെണ്ണം SNDPക്കാരുടെ.
കൊടി അവിടെ വെച്ചേക്കുന്നതുകൊണ്ട് ചോദിച്ചത്. ആ വീടിന്റെ പുറത്തൊരു കൊടി ഇരിപ്പുണ്ട്, ഒരു മഞ്ഞ കളർ കൊടി.
കൊടിയല്ല, അതൊരു ബോർഡാ.
ആണോ?
ഒരു ബോർഡ്, ഈ തൊഴിലുറപ്പുകാരുടെ ഒരു ബോർഡ് വെച്ചേക്കുക.
അതാണോ അത്?
ആ,
അല്ല മാമേ, ആ ബോർഡ് അവിടെ ഉണ്ട്. മാമ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. അത് ഇപ്പൊ ഈ ഓൺലൈനിൽ കൂടെ പറയാനൊരു ബുദ്ധിമുട്ട് എനിക്ക് ഉണ്ട്. അവിടെ നിൽക്കട്ടെ. ഞാൻ നമ്മുടെ ഓപ്പോസിറ്റ് കാണുന്ന വീടാ ഈ വീടാ നിങ്ങളുടെ വീട്.
ഓപ്പോസിറ്റ് കാണുന്ന വീടാ.
ഈ മങ്ങിയ പെയിന്റ് അടിച്ച വീടോ?
ആ, ഒരു ഓറഞ്ച്.
ഓറഞ്ചാ, ഷെയ്ഡിനൊക്കെ ഓറഞ്ച് കളറാ.
ആ ആന്നു ആന്നു.
ആണോ? അല്ലെന്ന് എന്നോട് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കുന്നില്ലല്ലോ.
4 വർഷം മുന്നേ അടിച്ചതാണ്.
ആ ഓറഞ്ച് ഷെയ്ഡിനൊക്കെ ഓറഞ്ച് കളറും. മനോഹരമായ ഒരു വീട്, രണ്ട് നില. അങ്ങേ അറ്റത്ത് കാണുന്ന ഗേറ്റാണോ നിങ്ങളുടെ ഗേറ്റ്?
ആ, അങ്ങേ അറ്റത്ത് കാണുന്ന മതിൽ.
ആ ഗേറ്റ്, ആ മതിൽ അങ്ങേ അറ്റത്ത്, അതാണോ ഗേറ്റ്?
ആ
നിങ്ങളുടെ ഗേറ്റ് അകത്തോട്ട് കയറാനുള്ളത്?
ആന്നു ആന്നു.
Okay, done.
വലിയ മിറ്റമാണല്ലോ.
ഒരുവിധം.
ആ, ഇതിനൊരു വിധമെന്നാന്ന് പറയുന്നത്. ഇത് നല്ലൊരു മിറ്റമാണല്ലോ ഇത്. ഇതിനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇവരുടെയൊക്കെ മിറ്റം എന്തോ പറയും, റീച്ചാൻ്റെ മിറ്റമേ ഇല്ലല്ലോ. പഴയ വീടാണോ ഇത്?
അല്ല, പുതിയതാ. ബസ് പറയുന്ന ഷീറ്റിട്ട വീടിൻ്റെ കാര്യമാണോ? അതിൻ്റെ തൊട്ട് മുന്നേ ഷീറ്റിട്ട്,
ഷീറ്റിട്ട വീട് അവിടെ നിന്നോട്ടെ.
അതിൻ്റെ തൊട്ട് മുന്നിലാണ്.
നേരെ തൊട്ട് മുന്നേ കാണുന്ന വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത്.
ആ,
ഞാൻ ഈ പറഞ്ഞ നിങ്ങളുടെ വീടിൻ്റെ മുന്നേ തന്നെയാണ് നിൽക്കുന്നത്.
ഒരു 5.
അതിൻ്റെ ഗേറ്റിൽ പേരൊന്നും എഴുതിയിട്ടില്ല, ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
ഇല്ല.
പക്ഷെ അവിടെ നിൽക്കുമ്പം ഈ ജെ ചേർത്ത് വരുന്ന പേര് ജോൺ എന്നാരുടെ പേരാ?
ജോൺ ചെറിയ ഭർത്താവിൻ്റെ പേര്.
ജോൺ. കലഹം കുത്തി മറിയുവാണല്ലോ ഇതിൻ്റെ അകത്ത്.
ആന്നു ആന്നു.
സമാധാനം തീരെ. ഈ ഇതിങ്ങോട്ട് എങ്ങനെ ഇതിൻ്റെ അകത്തോട്ട് കേറും ഞാൻ? ഇവിടെ അടിയും പിടിയും വക്കാറും ബുക്കാറും അല്ലാതെ വേറെ ഒന്നും ഇതിൻ്റെ അകത്തില്ല.
ഇല്ല,
എല്ലാം എന്തൊക്കെയോ തല്ലിപ്പൊളിച്ചിട്ടിരിക്കുന്നു. ഇവിടെ നോക്കിയാൽ എല്ലാം പോയി.
എല്ലാം പോയി.
ആയിരിക്കുന്ന സെറ്റിക്കൊന്നും കാലൊന്നും നേരെയുള്ള കാലൊന്നും അല്ല. ആഞ്ഞിരുന്ന് അതൊക്കെ ഒടിഞ്ഞു പോകും.
ശരിയാ ശരിയാ.
ശരിയാണോ? എനിക്ക് അതിൻ്റെ അകത്തോട്ട് കയറാൻ പോലും തോന്നുന്നില്ല. അതുപോലെ കലഹമാണ്. ഷിനുവാണ് പ്രശ്നം.
ആന്നു, ഷിനു ആ പ്രശ്നം.
ഷിനുവാ പ്രശ്നം. പക്ഷെ ഇങ്ങനൊന്നും നല്ല പയ്യനായിരുന്നല്ലോ അവൻ.
വിവാഹത്തിന് മുന്നിൽ
അങ്ങനൊന്നും പറയരുത്. താഴെ എത്ര മാമ? 3 മുറിയാന്നോ 2 മുറിയാന്നോ?
രണ്ട് മുറി,
1 2. ഓ, ഡൈനിങ് റൂമായല്ലേ?
രണ്ട് മുറി, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, താഴെ മേളിൽ.
ഉണ്ട്, എല്ലാം ഉണ്ട്. നല്ല എല്ലാം ഉണ്ട്. എന്തോ അല്ല, എല്ലാം ഉള്ള വീട്. ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. മേളിലും നല്ല സൗകര്യം, താഴെ നല്ല സൗകര്യം, നല്ല ടൈലൊക്കെയാണല്ലോ കിടക്കുന്നത്.
ആ,
എല്ലാം നല്ല സൗകര്യവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതിനകത്ത് ഇനിയൊന്നും സമാധാനമില്ല, ഒരു സമാധാനവുമില്ല.
സമാധാനമില്ലാതെ ഓടുക.
കുവൈറ്റിലാരാ?
മോളെ
അതൊരു വിശ്വാസിയാണല്ലോ.
ആന്നോ? ടിനു പാസ്റ്റർ.
ഞാൻ പറയത്തില്ലയോ? പറയരുത്. കാരണം ടിനുച്ചാനെ ഞാൻ കാണുന്ന അവിടെ അടുക്ക നിൽക്കുന്നത്.
സ്നാനപ്പെടുത്തിയതാ.
ടിനുച്ചാനാണോ? ടിനുച്ചാൻ അതിനോടടുക്ക തൊട്ടടുക്ക നിൽക്കുന്നു. Okay, done. പത്രാഴ്ച മുഴുവൻ അച്ചാന് കിട്ടുകയും ചെയ്യുമല്ലോ. അമ്മച്ചി, പരിശുദ്ധാത്മാവ് എന്നെ കാണിക്കുന്നൊരു കാഴ്ച, നിങ്ങളുടെ കുടുംബത്തിൻ്റെ അകത്തെ അന്തരീക്ഷത്തെ കളഞ്ഞതൊക്കെ മാറാൻ പോവാ. നിങ്ങളുടെ മകനുമായി ബന്ധപ്പെട്ടൊരു മദ്യപാനത്തിൻ്റെ സ്പിരിറ്റിനെ ദൈവം എടുത്ത് കളയാൻ പോവാന്ന് പറയാൻ പറഞ്ഞു. രണ്ടു തവണ പോലീസ് സ്റ്റേഷനിൽ കയറിയില്ലയോ?
കയറി.
കയറി. സാരമില്ല, ഇനി കയറുകയല്ല, ഇനി കയറുകയല്ല. ഇന്ന് മുതൽ ഒരു വ്യത്യാസം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും. ഇന്ന് മുതൽ സംഭവിക്കും. ആരാധന മുടക്കരുത്. ഓക്കെ, ആരാധന മുടക്കരുത്. നമ്മുടെ കാരിച്ചാൽ വരെ വണ്ടിയുണ്ടോ? ഇല്ലല്ലോ. മാന്നാർ വരെ ബസ് കിട്ടുമോ ഇവർക്ക്? ആ, എങ്ങനെയും ആരാധന മുടക്കരുത്. എൻ്റെ ദൈവത്തിൻ്റെ പ്രവൃത്തി നിങ്ങളിനി കാണാൻ കിടക്കുന്നേ ഉള്ളൂ. ഈ കേട്ട വിഷയത്തിൻ്റെ അകത്തെല്ലാം ഒരു മറുപടി ഉണ്ടാകും. ദൈവകരം ചലിക്കും. ഇന്നു മുതൽ വ്യത്യാസം ഉണ്ടാകും. ധൈര്യത്തോടെ പോവുക. ഇരുന്നാട്ടെ. ദൈവം സൃഷ്ടിച്ചതൊരിക്കലും പാഴും ശൂന്യവുമാകത്തില്ല. എവിടെ പാഴും ശൂന്യവുമായോ ആ പാഴും ശൂന്യവുമായിടത്തേക്ക് ദൈവം ഇറങ്ങി വരും. ദൈവം ഇറങ്ങി വന്നാൽ എത്ര ശൂന്യമാണേലും, എത്ര പാഴാണേലും, എത്ര നീ വെറുക്കപ്പെട്ടവനായിരുന്നാലും, എന്തൊക്കെ ആയെന്ന് പറഞ്ഞാലും നിന്റെ സ്ഥിതി അവൻ മാറ്റും.